ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിലേക്ക് ഒഴിവുകൾ. സൗദിയിലെ ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിലേക്ക് ക്ലർക്ക്, മെസഞ്ചർ, ഡ്രൈവർ തസ്തികകളിലേക്ക് ആറ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ക്ലർക്ക് പൊസിഷനിലേക്ക് മൂന്ന് പേർക്കും മെസഞ്ചർ തസ്തികകളിലേക്ക് രണ്ട് പേർക്കും ഡ്രൈവർ പോസ്റ്റിലേക്ക് ഒരാൾക്കുമാണ് അവസരം. സൗദി ഇഖാമയുള്ള ഇന്ത്യക്കാർക്ക് സെപ്റ്റംബർ 5 വരെ അപേക്ഷിക്കാം. ക്ലർക്ക് പോസ്റ്റിന് 4000 റിയാലും മെസഞ്ചർ പോസ്റ്റിന് 2400 റിയാലും ഡ്രൈവർ ജോലിക്ക് 3200 റിയാലുമാണ് ശമ്പളം. ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രിയുള്ള 20-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ക്ലർക്ക് തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. ഇംഗ്ലീഷ് ടൈപ്പിംഗ് അറിയാവുന്ന, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള, ഏതെങ്കിലും സ്ഥാപനത്തിൽ 2 വർഷം എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ഇംഗ്ലീഷ്, അറബി ഭാഷകളിൽ പരിജ്ഞാനവും നിർബന്ധമാണ്. SSLCയോ 10-ാം തരം തുല്യതയോ വിദ്യാഭ്യാസമുള്ള 20-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്ക് മെസഞ്ചർ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. ഡ്രൈവർ തസ്തികകളിലേക്ക് 21-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. SSLCയോ 10-ാം തരം തുല്യതയോ ആണ് യോഗ്യത. കാലാവധിയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. 2024 ഓഗസ്റ്റ് 1-ന് 25-നും 35-നും ഇടക്ക് പ്രായം തികഞ്ഞവരായിരിക്കണം അപേക്ഷകർ. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ക്ലർക്ക് തസ്തികകളിലേക്ക് MCQ subjective എഴുത്തുപരീക്ഷയും അഭിമുഖീകരിക്കണം. നിങ്ങളുടെ അപേക്ഷകൾ താഴെ കാണുന്ന അഡ്രസ്സിലേക്കോ ഇമെയിൽ IDയിലേക്കോ അയക്കൂ.